Hello friends, welcome to my channel Anu's media. നമുക്കിന്ന് വളരെ ഹെൽത്തി ആയിട്ടും വളരെ സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു muringayila തോരൻ ഉണ്ടാക്കിയാലോ. muringayila എന്ന് പറഞ്ഞാൽ ഹെൽത്തിനെല്ലാം വളരെ പ്രധാനപ്പെട്ട ഇലക്കറികളിൽ ഒന്നാണ്. അതിനായി ഞാനിവിടെ നല്ല കഴുകി വൃത്തിയാക്കി കുറച്ച് muringayila എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള അളവ് നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങയാണ്. തേങ്ങ ഞാനൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് muringayila തോരന്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. മുരിങ്ങയിലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കൈകൊണ്ട് മിക്സാക്കിയാലും മതി. ഞാനിപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ എണ്ണയെല്ലാം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കരിവേപ്പിലയും വറ്റൽമുളകും ആഡ് ചെയ്ത് മിക്സാക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച muringayila ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. muringayila കഴുകി വൃത്തിയാക്കി വെച്ചത് കൊണ്ട് തന്നെ ഇതിലല്പം വെള്ളമുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ട. muringayila ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടിക്കിട്ടും. ആവശ്യമെങ്കിൽ മാത്രം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1-2 സെക്കൻഡ് അടച്ച് വെക്കാം. എന്നിട്ട് തുറന്ന് വീണ്ടും നമുക്കിത് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. നല്ലതുപോലെ വെള്ളമെല്ലാം വറ്റി വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു സൂപ്പർ ഫുഡാണ് muringayila. രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മറ്റൊട്ടനവധി ഗുണങ്ങളുണ്ട് മുരിങ്ങയിലയ്ക്ക്. ഇപ്പോൾ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് വേണം ഇതിരിക്കാൻ. ഇപ്പോൾ ഏകദേശം എല്ലാം നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ആവണം നമുക്ക് കിട്ടേണ്ടത്. ഒട്ടിപ്പിടിക്കാതെ എന്നാൽ ഒട്ടും കുഴഞ്ഞു പോവാതെയാണ് ഇരിക്കുന്നത്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
Super and healthy side dish ready ആയിട്ടുണ്ട്. ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. കുട്ടികൾക്കെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളിത് കൊടുത്തിരിക്കണം. കാരണം ഇതിൽ ഒരുപാട് വൈറ്റമിൻസുകളും കാര്യങ്ങളും എല്ലാം അടങ്ങിയത് കൊണ്ട് ഇത് എല്ലാവർക്കും കൊടുക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.